ദേ മണൽ വരുന്നു, മണൽ വരുന്നെങ്കിൽ. ഹൈ ഗൈസ്, അപ്പൊ നമ്മളെത്തിയിട്ടുള്ളത് നമ്മുടെ മണൽ വാരൽ കേന്ദ്രത്തിലാണ്. നമ്മുടെ കൊടുങ്ങല്ലൂര് കനോലി കനാലിൽ നിന്ന് മണലെടുത്തിട്ട് ബൈപ്പാസ് നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള മണലാണ് ഇവരെടുത്തിട്ടിരിക്കുന്നത്. അനധികൃതമായിട്ടല്ല നോണ്ട, അവിടെ താന്നു കൊണ്ടാ അങ്ങോട്ട് പോണോ? കുറച്ച് റിസ്കി വേണം. നമുക്ക് എന്തായാലും ഇത് കണ്ടിട്ടുണ്ടോ? നമ്മുടെ JCB ചേട്ടനുണ്ട്. എവിടേക്കാണ് ഈ മണ്ണ്? ബൈപ്പാസിക്കല്ലേ? ബൈപ്പാസിക്ക് പോകുന്നതാണ്.
റോഡ് ഇതാ ഇവിടെ തോന്നുന്നുണ്ട്.
അതെ, ഇത് എത്ര ഫുൾ എടുക്കും? എത്ര എന്തോരം എടുക്കും മണ്ണ്?
അതറിയില്ല, അതറിയില്ല.
ഏ
ഇത്.
ആണ് അവരാ നമ്മളാ കൊടുങ്ങല്ലൂര് ഇടപ്പള്ളി, കൊടുങ്ങല്ലൂർ തുടങ്ങിയ ഇടപ്പള്ളി വരെയുള്ള NH 66-ന്റെ ഹൈവേ ഉണ്ടാക്കാനുള്ള മണ്ണാണ് അവിടെ നിന്ന് വാരിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മുടെ എന്തോരം മണ്ണാണെങ്കിൽ നമ്മുടെ പുഴയിൽ നിന്നാണ് മണ്ണ് വാരണത്. ഞാനിത് ആദ്യമായിട്ട് കാണാണ് പുഴയിൽ നിന്ന് മണൽ വാരാൻ പാടില്ല എന്നാണ് ഞങ്ങൾ ചെറുപ്പത്തിൽ തുടങ്ങി കേട്ടിട്ടുള്ളത്. പക്ഷേ ഇത് ഇത്രയും മണ്ണ്, ഇത് JCB വെച്ചിട്ട് വാരണല്ല, ഇത് JCB ഒക്കെ ഈ മണ്ണ് കയറ്റിയിടാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ ഇതൊരു മെഷീൻ വെച്ചിട്ട് ഇങ്ങനെ അടിച്ചു തരണതാണ്. നിങ്ങൾ അവിടെ പോയിട്ട് നോക്കാം. ഇത് ഒരു കുന്ന് പോലെ ഉണ്ട് കേട്ടോ. ഇത് എല്ലാ ദിവസവും വന്നിട്ട് വൈകുന്നേരം ലോറിയിൽ കളക്ട് ചെയ്തുകൊണ്ട് പോകും. ഇപ്പൊ ഇത്രല്ലേ, ഇതിന്റെ ഇരട്ടി ഉണ്ടായിരുന്നു ഇവിടെ. ഓക്കെ, നമ്മുടെ റോഡൊക്കെ കുറച്ച് ശോചനീയ അവസ്ഥയിലായിട്ടുണ്ട് ഈ വണ്ടി വന്നിട്ടൊക്കെ. അതിന്റെ ഉള്ളിലേക്ക് ഒന്ന് പോയി നോക്കാട്ടാ. മണൽ വാരൽ കാണാൻ പോണാണ്. അത് ചെരുപ്പൊക്കെ. അപ്പൊ ഇവിടെ നിന്നാണ് നമുക്ക് ആവശ്യമുള്ള മണലൊക്കെ കയറ്റി വരണ കേട്ടാ. അതിൻ്റെ ഉള്ളിൽ നിന്ന് മോട്ടർ അടിച്ചിട്ട് മണലിങ്ങനെ കയറ്റും. എന്നിട്ട് ആ മണൽ അതിലേ വന്നിട്ട് ദേ മണൽ വരുന്നു, മണൽ വരുന്നെങ്കിൽ അതായിരിക്കും. ഹായ്. ആ അപ്പൊ ഇത് മൊത്തം വെള്ളമല്ല വന്നോണ്ടിരിക്കുന്നത്, മണലാണ് വന്നോണ്ടിരിക്കുന്നത് കേട്ടാ. അത് ഇത്രയും JCB വെച്ചിട്ട് എന്തോരം മണലാണ് ഇത് കുന്നാണ്. ഇത് എല്ലാ ദിവസവും വൈകുന്നേരം വന്നിട്ട് ലോറിയിൽ കയറ്റിക്കൊണ്ട് പോകും. ഓക്കെ, അപ്പൊ ഇതിന്റെ പുഴയ്ക്കും ഇതിനൊക്കെ ദോഷമാണെന്ന് തോന്നുന്നു. നമ്മ ചെറുപ്പം തുടങ്ങി കേട്ടിട്ടുള്ളത് മണൽ വാരല് ഭയങ്കര കുറ്റകരമാണ്, മണൽ വാരിയിട്ടുണ്ടെങ്കിൽ ശിക്ഷയാണ്, മണൽ വണ്ടി പിടിക്കുക എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. മറ്റേ നമ്മുടെ ആ പടത്തി തുടങ്ങിയ സെക്കൻഡ് ഷോ പടത്തി തുടങ്ങി മണൽ വാരല് ഒക്കെ പ്രശ്നം കേട്ടിട്ടുണ്ട് അല്ലെ? അപ്പൊ പക്ഷെ ഇത്രയും മണല് ഇങ്ങനെ വാരിക്കൊണ്ടോണം പട്ടാ പകല് ഗവൺമെന്റ് അപ്രൂവ്ഡ് ആയിട്ട് വാരിക്കൊണ്ടോ നമുക്ക് എന്താണ് കാര്യം അറിയാൻ പാടില്ല. ചിലപ്പോ നമ്മുടെ വികസനത്തിനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ടൊക്കെ തന്നെ ആയിരിക്കും. അതുകൊണ്ട് നമുക്ക് അതിനകത്തൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ജസ്റ്റ് നിങ്ങളിത് കാണിക്കാൻ വേണ്ടി വന്നതേ ഉള്ളൂ. ഇതിന്റെ പേരിൽ വേറെ ഒരു കുറ്റകരോ വേറെ ഇവിടെ പോയിട്ട് പ്രശ്നം ഉണ്ടാക്കിയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല കേട്ടാ. ഓക്കെ, അവിടെ നിന്ന് ബാക്കി വരണ വെള്ളമൊക്കെ ദേ ഇതിലെ പൈപ്പിൽ കൂടെ ഒഴുക്കി ഇതേ പുഴയൊക്കെയാണ് വിടുന്നുണ്ട്. ഇതൊക്കെ നല്ല കളർ തെളിയായിട്ടുള്ള വെള്ളമാണ്.
ആ, അപ്പൊ ഇപ്പൊ നമ്മുടെ ഈ പുല്ലൂറ്റ് പുഴ, അതായത് കനോലി കനാൽ ഏകദേശം നമ്മുടെ അരട താഴുള്ളൂ അല്ലെ? ഇവിടെ ആൾക്കാർ കക്കവാരനെ കാണാറുണ്ട്. പക്ഷെ ഇതില് ബോട്ടിങ് തുടങ്ങും. കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം മറ്റേ വാട്ടർ ഹൈവേ എന്ന് പറഞ്ഞിട്ടൊരു സാധനം വരാൻ പോകുന്നുണ്ട് പ്രൊജക്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇവിടെ ആഴം കൂട്ടിയിട്ടുണ്ടെങ്കിലേ ഇതിലെ ബോട്ട് കാര്യങ്ങളൊക്കെ പോവുള്ളൂ. അപ്പൊ അതിന് ഇതൊരു ഉപകാരപ്പെടുന്നാണ് ഇവര് പറയണത്. പിന്നെ പുഴ മലിനീകരണാക്കണേ അല്ലെങ്കിൽ പുഴ നശിപ്പിക്കണം എന്നുള്ള രീതിയിൽ എനിക്കിത് നല്ലതായിട്ട് തോന്നണില്ല. ഇതുപോലെ തന്നെ അപ്പുറം നമ്മുടെ പുഴയുടെ അപ്പുറത്തെ സൈഡും ഇതുപോലെ മണ്ണെടുക്കണ്ട. അവിടേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാം രണ്ട് അപ്പുറത്തെ സൈഡിൽ നിന്നും ഇതേ മണ്ണെടുത്ത് പോകുന്നുണ്ട്. ഇപ്പോ ഇവിടെ നിന്ന് ഒരു 20 അടി നീങ്ങിയിട്ടാണ് അവർ കുഴിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ആ കൊടുങ്ങല്ലൂർ പുല്ലൂറ്റ് പാലമാണ് കാണുന്നത്. അതിന്റെ അടുത്ത് നിന്ന് ഏകദേശം ഒരു 50 മീറ്ററോളം നീങ്ങിയിട്ട് മണ്ണെടുക്കാനാണ് അവർക്ക് സാങ്ഷൻ കിട്ടിയിട്ടുള്ളത്. മണ്ണെടുക്കുമ്പോ ഏകദേശം ഒരു 5 മീറ്ററോളം താഴ്ചയിൽ എടുക്കാനേ, 5-ഓ 4-ഓ മീറ്റർ ഒക്കെ താഴ്ചയിൽ എടുക്കാനേ പറഞ്ഞിട്ടുള്ളൂ. അതിൽ കൂടുതൽ എടുക്കുന്നില്ലെന്നാണ് അവർ പറഞ്ഞത് ചോദിച്ചപ്പോ. പക്ഷെ ഈ കുന്ന് കാണുമ്പോ എനിക്ക് തോന്നുന്നത് കൂടുതൽ എടുത്തിട്ടുണ്ട് അല്ലെ? അതെങ്ങനെയാണെന്ന് നമുക്ക് അറിയാൻ പാടില്ല, നമ്മളിവിടെ കാണണല്ലേ ഉള്ളൂ. ഇതിനകത്ത് ഇത്രയും മണ്ണാണ് വന്നിട്ടിരിക്കുന്നത്. സെക്കൻഡിൽ എന്തോരം മണ്ണാണ് വന്നിട്ടിരിക്കുന്നത്. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, കുറെ ദിവസമായി. ഇപ്പൊ ഞാൻ പറയട്ടെ, കൊടുങ്ങല്ലൂർ മുതൽ ഇടപ്പള്ളി വരെ എത്തണമെങ്കിൽ അത്രയും മണ്ണ് വേണം ബൈപ്പാസ് ഉണ്ടാക്കാൻ. അത് മൊത്തം ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവട്ടെ. അപ്പൊ നമുക്ക് ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് കണ്ടന്റ് ആയിട്ട് നമുക്ക് ഇനിയും വീഡിയോസ് ഒക്കെ കാണാം. മണൽ വാരൽ എന്തായാലും നടക്കുന്നുണ്ട്. നമ്മൾ അതിനെ നിർത്താൻ വന്നതാ തടയാൻ വന്നതൊന്നല്ല, എല്ലാവരും ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.